ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് എങ്ങനെയാണ് റേഷൻ കാർഡ് ലിങ്ക് ആയിരിക്കുന്ന ഒരു മൊബൈൽ നമ്പർ മാറ്റി പുതിയൊരു മൊബൈൽ നമ്പർ കൊടുക്കാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ്. അതിന് ഏത് മെനു ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഒരു വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത്. റേഷൻ കാർഡ് സംബന്ധമായിട്ടുള്ള സർവീസ് ചെയ്യാനായിട്ട് ആദ്യം തന്നെ നമ്മൾ ഒരു യൂസർ ID password ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതെങ്ങനെ ചെയ്യാമെന്നുള്ളത് ഇതിനുള്ള മുന്നേയുള്ള വീഡിയോയിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നിർമ്മിച്ച യൂസർ ID and password ഉപയോഗിച്ചിട്ട് സൈൻ ഇൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇതിലേക്ക് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഇതിന്റെ ഡാഷ്ബോർഡിലോട്ട് വന്നിട്ടുണ്ടാവും. ഇവിടെ നമ്മൾ റേഷൻ കാർഡ് സംബന്ധമായിട്ടുള്ള എന്ത് സർവീസുകൾ ചെയ്യാനും ഇവിടെ ഇ സർവീസസ് എന്നുള്ള ഒരു മെനു ആയിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. സോ ഇ സർവീസസ് എന്നുള്ള മെനു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ലഭിക്കുന്ന പോപ്പപ്പ് ബോക്സ് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ റേഷൻ കാർഡിൽ മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യുന്നതിനായിട്ട് ഇവിടെ ജനറൽ ഡീറ്റെയിൽസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ കാർഡ് ആട്രിബ്യൂട്ട്സ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഗോ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. സെലക്ട് പാരാമീറ്റർ എന്നുള്ള ഭാഗത്ത് ഏറ്റവും അവസാനമായിട്ട് ഫോൺ നമ്പർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഗോ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം പുതുതായിട്ട് നമ്മൾ കണക്ഷൻ എടുത്തിരിക്കുന്ന മൊബൈൽ നമ്പർ ഇവിടെ എത്രയാണോ അത് കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. സെലക്ട് റീസൺ എന്നുള്ള ഭാഗത്ത് പുതിയ കണക്ഷനോ അല്ലെങ്കിൽ നേരത്തെ തെറ്റായി രേഖപ്പെടുത്തി ചെയ്തെന്നോ കണക്ഷൻ റദ്ദ് ചെയ്തെന്നോ ഏതെങ്കിലും നിങ്ങളൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് പ്രത്യേകിച്ച് ഡോക്യുമെന്റുകൾ അപ്ലോഡ് ചെയ്യാനില്ല. നിങ്ങൾ ഈ ഫയൽ സേവ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു പ്രിന്റ് ലഭിക്കും. ആ പ്രിന്റ് കസ്റ്റമർക്ക് കൊടുക്കുക, സിഗ്നേച്ചർ വാങ്ങിക്കുക, അതിനുശേഷം അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ഇതിലേക്ക് ചെയ്യാനുള്ളത്. ഈ ഒരു രീതിയിലാണ് റേഷൻ കാർഡിന്റെ മൊബൈൽ നമ്പർ നമ്മൾ ചേഞ്ച് ചെയ്യുന്നത്.